Hi guys, welcome back to my YouTube channel. നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ് കാണാൻ വേണ്ടി പോകുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് ഓ ഇത്ര പോലും അറിയില്ലാത്തൊരു മണ്ടിയാണോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മൾ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ബുദ്ധിയൊന്നും കറക്റ്റ് സമയത്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം എന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇടുക്കിക്കാർക്ക് സാധാരണ ഫാനിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. ഒരു സമയത്തൊന്നും നമുക്ക് ഫാനേ വേണ്ട. എൻ്റെ വീട്ടിലൊക്കെ ഹാളിൽ വർഷങ്ങളായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഫാൻ നമ്മൾ വല്ല കാലത്തും പുറത്തൊക്കെ പോയി വല്ല ഉത്സവമൊക്കെ കൂടിയിട്ട് വരുന്ന സമയത്താണ് എൻ്റെ ഓർമ്മയിൽ അതൊന്ന് ഇട്ട് കറങ്ങിയൊക്കെ കണ്ടേക്കണത്. അല്ലാതെ നമുക്കിവിടെ ഫാനിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ വർഷങ്ങളായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിതിങ്ങനെ ഉപയോഗിച്ചും ഇത് പരിചയമില്ല. പക്ഷേ ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് ഒരു രക്ഷയില്ല, പെരയ്ക്കകത്തൊക്കെ നമ്മൾ പൊള്ളിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ ഒരു ഫാൻ വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇൻസ്റ്റാളേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണും. ആ ഒരു വൈറ്റ് ബേസും ആ ബ്ലാക്ക് ബേസും തമ്മിൽ വേർതിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്ക് സംഭവം മനസ്സിലാവാത്തതിൻ്റെ പേരിലാണ് ഞാനത് രണ്ടും വ്യത്യസ്തമാക്കി തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി അത് തിരിച്ച് കയറ്റാൻ വേണ്ടി ഞാൻ കഠിനമായ പ്രയത്നം ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് കയറുന്നേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ടെക്നിക്സൊക്കെ എനിക്ക് വളരെ വൈകിയാണ് മനസ്സിലായത്. ഞാനൊരു ഫാനും കൊണ്ടൊരു 1.5 മണിക്കൂർ ഞാനും അമ്മയും കൂടി ഇരുന്നു. അമ്മയാണ് എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇതിലൊക്കെ കാര്യമായി ഇൻവോൾവ് ചെയ്യാൻ സാധിച്ചില്ല. ചിലപ്പോൾ അമ്മ കുറച്ചുകൂടി ഇൻവോൾവ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയ മണ്ടത്തരങ്ങൾ ഞാൻ കാണിക്കില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ പെട്ടെന്ന് ഇത്രയ്ക്കൊരു പാടുള്ള കാര്യമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടില്ല. കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും നമ്മൾ ഓർത്തു. പിന്നെ ചില ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എനിക്ക് എൻ്റെ തല വർക്ക് ചെയ്യുന്നതാണ്. പക്ഷെ അന്ന് കറക്റ്റായിട്ട് ഞാനൊരു മന്ദബുദ്ധിയായിരുന്നു എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ കാണിച്ചു. ആ കറുപ്പും വെള്ളയും ബേസ് ഞാൻ രണ്ടും കൂടെ ഒന്നിക്കുന്നതൊന്നും ഇതിനകത്തില്ല. കാരണം അതൊക്കെ എടുത്തു വന്നാൽ ഇന്നൊന്നും ഈ വീഡിയോ തീരത്തില്ല, അത്രയ്ക്കുണ്ടായിരുന്നു ലെങ്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ ഓർക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അതും ആ ഒരു നമ്മുടെ ആ സ്ക്രൂ വെച്ചിട്ട് ഞാൻ അതും ആ ബേസും കൂടി ഒന്ന് സെറ്റാക്കി. ഇത് ഞാൻ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇതെല്ലാം കൂടെ കാണുമ്പോഴേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൈൻഡ് ഔട്ടായിട്ട് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അങ്ങനെ ഇത് ഭയങ്കര എക്സ്പേർട്ടായിട്ട് ഇതൊക്കെ എന്ത് നിസ്സാരം തോന്നുന്ന ആൾക്കാരുണ്ടാകും. ഞാൻ ആദ്യം ഇത് വെച്ച സമയത്തുണ്ടല്ലോ ആ കോലുണ്ടല്ലോ, ആ കോല് ചെരിഞ്ഞു പോയി, അത് തെക്കോട്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനെ പറിച്ച് ഒന്നും കൂടി വെച്ച് കറക്റ്റായിട്ട് വെച്ചാലേ നേരെ ഇരിക്കത്തുള്ളൂ. നേരെ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കത്തില്ല. അത് ഭയങ്കര മെനക്കേടാണ്. അപ്പോൾ അടിയിൽ ആ സ്ക്രൂ ഇട്ട് കൊടുക്കുന്നത് ആ ഒരു സ്റ്റാൻഡിലാണല്ലോ ഈ ഫാൻ നിന്ന് മീൻസ് ലൈഫ് ലോങ് ഈ സാധനം നിൽക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്റ്റാൻഡ് അത്രയും പവർഫുൾ ആയിട്ട് അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ അടിയിൽ അത്രയും ഇതായിട്ട് സെറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത മണ്ടത്തരം നിങ്ങൾക്കറിയായിരിക്കും. ആ ഫാനിൽ എനിക്ക് തന്നെ അറിയാം, എൻ്റെ റൂമിലിരിക്കുന്ന ഫാൻ പോലും ആ സാധനം ഞാൻ കണ്ടിട്ടുള്ള നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണല്ലോ, ആ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന. ഞാൻ ആദ്യം മണ്ടത്തരം കാണിച്ചു, അതിനകത്ത് മറ്റേ അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം വച്ചില്ല. എന്നിട്ട് ഞാൻ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഫിറ്റ് ചെയ്ത് ഓക്കെ സെറ്റ് എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് എന്തോ ഒരു സാധനം മിസ്സിങ് ഉണ്ടല്ലോ, ഒരു മെനകേടുണ്ടല്ലോ, ആ കറുത്ത സാധനം കാണേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ഓക്കെ എന്തോ ഒരു സാധനം അവിടെ ഒരു നീല സാധനം എന്നെ നോക്കി ഇരിക്കലുണ്ട്. എന്നിട്ട് ഞാനത് ശ്രദ്ധിക്കുന്നേ ഇല്ല. അവസാനം ഇതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഓക്കെ ഓക്കെ സാധനം മറന്നുപോയി എന്നുള്ള രീതിയിൽ മറ്റേ കൊട്ട മേലിരുന്ന മണ്ട മേലിരുന്ന കൊണ്ട മറന്നിട്ടേ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിരുന്നു എൻ്റെ. അതും കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ആ ഒരു സ്റ്റീലിൻ്റെ ആ ഒരു ഇത് കണ്ടോ, സ്റ്റാൻഡ് പോലത്തെ, I means ആ ഒരു കോല് കണ്ടോ, അതെന്ത് ചെയ്താൽ നമ്മൾക്ക് അത് പൊക്കിയെടുത്താലാണല്ലോ അത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഷോ ഇത് തീരുന്നില്ല, ഇനിയിപ്പോൾ നമ്മുടെ ബോക്സിനകത്ത് വല്ലതും വേറെ വല്ല കമ്പി ഉണ്ടോ എന്നൊക്കെ നമ്മൾ കുറേ നോക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞ് എനിക്ക് ബോധമൊന്നും വരുന്നില്ല. അപ്പോൾ അമ്മ എന്തോ പറയുന്നുണ്ട്. അമ്മ ഇങ്ങനെ പറഞ്ഞത് പൊക്കി എടുക്കാം പൊക്കി എടുക്കാം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. നമുക്ക് ചില സമയത്ത് അങ്ങനെയാണല്ലോ, കംപ്ലീറ്റ് മൈൻഡ് ഔട്ടായിരിക്കും. ആര് പറയുന്നത് നമുക്ക് കേൾക്കാനും കേൾക്കത്തുമില്ല, നമുക്കത് മനസ്സിലാവത്തുമില്ല. മനസ്സിലായാലാണല്ലോ നമുക്കത് എന്താണെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ നേരങ്ങൾക്ക് ശേഷം എനിക്ക് മനസ്സിലായി ഇത് പൊക്കിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത് പൊങ്ങേണ്ടതാണല്ലോ എന്നൊക്കെ. ഞാൻ മറ്റേ ഫാനൊക്കെ പോയി നോക്കിയപ്പോൾ നേരെ അത് പൊങ്ങേണ്ടതാണ്. അങ്ങനെ ഞാൻ വലിച്ചു പൊക്കിയെടുത്ത് പിന്നെ ഞാൻ സെറ്റ് ചെയ്തു. ഇനി അടുത്തത് പിന്നെ വലിയ കാര്യമായിട്ട് ഞാൻ മണ്ടത്തരം കാണിച്ചില്ല. കാരണം ഈ രണ്ടിടത്തേ എനിക്ക് മണ്ടത്തരം പറ്റിയുള്ളൂ. ബാക്കി കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫാൻ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, അതിൻ്റെ ചിറകോ അതിൻ്റെ ആ കമ്പി സാധനങ്ങളൊക്കെ ഞാൻ ഊരാറുണ്ടായിരുന്നു. നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കത് തന്നെ സ്ക്രൂ ഇട്ട് ഊരിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് പിന്നെ അത് സെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് ആ പരിപാടി എനിക്കറിയായിരുന്നു. അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെ ഞാൻ പ്രോ ആയിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ പാളിപ്പോയി. ഒന്നാമത്തെ കാര്യം ഞാനിത് കണ്ടിട്ടേ ഇല്ല, ഞാനിത് സെറ്റ് ചെയ്തതും കണ്ടിട്ടില്ല. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ലാണ്ടാണ് ഞാനിത് തുടങ്ങിയത്. അതിൻ്റേതായിട്ടുള്ളൊരു തകരാറാണ് പറ്റിയത്. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഞാനിത് സമ്മതിക്കുന്നു, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എന്നാലും ഞാനൊരു ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഒരു മിനിറ്റിൽ ഒരു ഷോർട്ട് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത് youtube ഇൽ ഇട്ടേക്കാം, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ എന്നുള്ള രീതിയിൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. ബട്ട് സ്റ്റിൽ ഇത് ഇത്രയും വലിയൊരു ലോങ് വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ജന്മത്തിൽ ഞാൻ വിചാരിച്ചില്ല. ഇത് കുറേ ഉണ്ടായിരുന്നു, ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ഇതിനു വേണ്ടി ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി എന്തോരം ഉണ്ടാവുമെന്ന്. അങ്ങനെ കുറേ കുറേ മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തു. ബട്ട് എന്നാലും ഇപ്പം ഞാനിതിൽ മീൻസ് കുഴപ്പമില്ല, നമ്മളെന്തായാലും ട്രയൽ ആൻഡ് എറർ ആണല്ലോ നമുക്കെപ്പോഴും ഒരു സംഭവം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു മണ്ടത്തരം പറ്റത്തില്ല. അപ്പോൾ ഈ സാധനമൊക്കെ വെക്കാൻ എനിക്ക് അറിയായിരുന്നു കേട്ടോ, വലിയ സീനൊന്നുമില്ല, അതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഞാൻ ചെയ്തു. അതൊക്കെ എനിക്ക് നിസ്സാരമായിരുന്നു. കാരണം ഇച്ചിരി ബുദ്ധി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒട്ടും ബുദ്ധിയില്ലെന്ന്, അങ്ങനെ വിചാരിക്കരുത്. കാരണം ചില സമയത്ത് നമ്മൾ അങ്ങനെയാണ്, മന്ദബുദ്ധികളായിരിക്കും. അത് ചില സമയം ആ സമയം കഴിയുമ്പോൾ നമുക്ക് മാറും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകും. നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിലും ചില സമയത്ത് നമ്മൾ ലോക്കലായിട്ട് വളരെ ബുദ്ധിയില്ലാത്ത ആൾക്കാരെ പോലെ ചെയ്ത് കളയും. അങ്ങനത്തെ ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു എൻ്റെ അന്ന്. സോ അതിൽ എനിക്കൊന്നും പറയാനില്ല. ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനെയാണല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ആശ്വസിച്ചു. അതിനുശേഷം ഞാൻ ഈ ഒരു സാധനം പിടിപ്പിക്കുന്നുണ്ടല്ലോ, അതിന് നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് കൊണ്ട് പറ്റത്തില്ലല്ലോ. എങ്ങനെ പോയാലും നമുക്കൊരാളുടെ ഹെൽപ്പ് വേണം, ജസ്റ്റ് ഒന്ന് പിടിച്ചു തരാൻ വേണ്ടി. കാരണം ആ റിങ് ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് ഇടാനൊക്കെ എനിക്ക് ഈസി ആയിരുന്നു. ആദ്യം ഞാൻ ഇട്ട് വന്നപ്പോഴത്തേക്കിനും അത് എന്താ രണ്ടും രണ്ട് രീതിക്കായി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് മുറുക്കിയതിന് ശേഷം പിന്നെ അതിലോട്ട് ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കയറ്റുകയാണ് ചെയ്തത്. എനിവേ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ ഞാനിവിടെ കുറേ ചിരിച്ചു. പിന്നെ കുഞ്ഞമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അവർ കുറേ നോക്കി, അയ്യോ ഇനിയിപ്പോൾ ഇതിന് കമ്പില്ലേ കോലില്ലേ ഒക്കെ പറഞ്ഞ് കുറേ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഗതികൾ നടന്നു ഇതിനിടയിലൊക്കെ. അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല, കണ്ടിരുന്നെങ്കിൽ ഭയങ്കര കോമഡി ആയേനെ. അപ്പോൾ എന്തായാലും ഇതൊരു വളരെ വിചിത്രമായിട്ടുള്ളൊരു സാധനമായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. ഈ സാധനം വെക്കാൻ ഞാൻ മറന്നു പോയായിരുന്നു, അവസാനം ഞാനിത് ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.